അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂൾ നേരെ ഓപ്പോസിറ്റ്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് നമ്മളോട്, വാട്സപ്പ് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്യരുത്, വാട്സപ്പ് ചെയ്താൽ മതി. കമൻറ്റിനൊന്നും എപ്പോഴും റീപ്ലൈ കൊടുക്കലില്ല. ഇതാണ് നമ്മൾ വാട്സപ്പ് നോക്കണോണ്ട് അതും കൂടി ചെയ്യാൻ നേരം കിട്ടലില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതിയോ. പിന്നെ ഇന്ന് കാണിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽ, നല്ല ഹാൻഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 1350, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നിർത്തി കാണിക്കാം. ഉള്ള കളേഴ്സ് കേട്ടോ. ഒരു XXL, XL, XXL, ലാർജൊക്കെ അടിക്കാം. 3XL ചിലപ്പം കഴിയുമായിരിക്കും, 3XL കേട്ടോ. ഈ ഒരു ഇത്രയും മെറ്റീരിയൽ വരുന്നുണ്ട്. 4 5 ഒന്നും കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ ഇതേപോലെ ഹാൻഡ് വർക്കാണ്. അടിപൊളി നെക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നെക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ സ്പ്രെഡ് ഹാൻഡ് വർക്കുകൾ ഇടയിലിടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാമൻ ഭാഗത്തും ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു സിമ്പിൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ദാമനിൽ. ബോട്ടം ലൈനിങ്ങും കൂടി ഇതാ സെയിം പീസ് തന്നെയാണ്. പിന്നെ ഷോള് വരുന്നത് ഇതാ, വലിയ ഷോളാട്ടോ. കണ്ടോ, നല്ല വലിയ ഷോളാണ്. നാല് സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളടുത്ത് ജോർജറ്റിലൊക്കെ വരുന്നത് 800-ന്റെയും 700-ന്റെയും പിന്നെ 900-ന്റെ ഒക്കെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് കാണിക്കുന്നത് ആ ഒരു മെറ്റീരിയൽ അല്ല ഇത്. ഇത് മെറ്റീരിയലും വർക്കൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ആട്ടോ. അപ്പോൾ 900-ന്റെ 800-ന്റെ ഒക്കെ ചുരിദാർ എന്താണ് പറയുക, എംബ്രോയ്ഡറിയിലൊക്കെ വരുമ്പോണ്ട്. മെഷീൻ എംബ്രോയ്ഡറിയിൽ ഹാൻഡ് വർക്കും ആണ്, മെറ്റീരിയലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. കണ്ടോ, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. പാൻറ്റും സെയിം പാൻറ് തന്നെയാണ്. ഷോൾ ഇതാ, ഈ ഷോൾ നിർത്തുന്നില്ല. നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഒക്കെ അടിപൊളി അടിപൊളി പേസ്റ്റൽ കളറാണ്. ഫുൾ ലുക്ക് ഇതാ അതുപോലെയാണ് വരുന്നത്. കണ്ട, ഷോൾ ഇതാ, പാൻറ് ഇതാ. ഇത് ലാസ്റ്റ് കളറാട്ടോ ഈ വരുന്നത്. 1350, ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ? കണ്ടോ? ഇതുപോലെ വരും ട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതിൻ്റെ ഷോൾ ഇതാ, പാൻറ്റും ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ലൈനിങ്ങും കാർഡാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ചെയ്താൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ അനാർക്കലി ടൈപ്പൊക്കെ ചുരിദാറുണ്ട്. വരാൻ പറ്റുന്നവർക്ക് വന്നിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ചുരിദാർ കാണിക്കലുണ്ട്, എന്നാലും കൂടുതൽ നമ്മൾ മെറ്റീരിയൽസിനാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കൽ. അപ്പോൾ അടിപൊളി, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.